ഉടുമ്പൻചോലയിൽ ഇരട്ട വോട്ട് കണ്ടെത്തിയിട്ടും നടപടി സ്വീകരിക്കാതെ റവന്യൂ വകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിശോധനയിൽ ഇരുന്നൂറ്റി പതിനൊന്ന് ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയിരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടും ഇതുവരെയും നടപടി സ്വീകരിച്ചിട്ടില്ല. ഉടുമ്പൻചോല പഞ്ചായത്തിലെ അൻപത്തിയെട്ട് മുതൽ എഴുപത്തിരണ്ട് വരെയുള്ള ബൂത്തുകളിലാണ് ഇരട്ട വോട്ടെന്ന് ഇടുക്കി, തേനി ജില്ലാ കളക്ടർമാർ നൽകിയ വിവരാവകാശ രേഖയിലുള്ളത്. രണ്ടിടത്തെയും തിരിച്ചറിയൽ കാർഡ് നമ്പർ ഉൾപ്പെടെ ഉണ്ട്. തമിഴ്നാട്ടിലെ വോട്ടർമാർക്ക് ആനുകൂല്യങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനാലാണ് പലരും അവിടുത്തെ വോട്ട് നിലനിർത്തുന്നത്. ഉടുമ്പൻചോലയിൽ ഏലത്തോട്ടമുള്ളവരോ പണിക്കെത്തുന്നവരോ ആണ് ഇവരെല്ലാം. തെരഞ്ഞെടുപ്പ് ദിവസം ഇവരെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് എത്തിച്ച് വോട്ട് ചെയ്യിക്കും. തെളിവുകൾ ശേഖരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ പരാതി നൽകുമ്പോൾ മാത്രമാണ് നടപടിയുമായി ജില്ലാ ഭരണകൂടം രംഗത്തെത്തുന്നതെന്നാണ് ആരോപണം.
ഉടുമ്പൻചോല പഞ്ചായത്തിലെ ഇരട്ടവോട്ട് സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നെടുങ്കണ്ടം തഹസിൽദാർക്ക് നൽകിയ വിവരാവകാശ രേഖ പ്രകാരം ഇരുന്നൂറ്റി പതിനൊന്ന് പേര് ഉടുമ്പൻചോല പഞ്ചായത്തിൽ മാത്രം അഞ്ച് ബൂത്തുകളിലായിട്ട് രണ്ട് സംസ്ഥാനത്ത് രണ്ട് സംസ്ഥാനത്തും വോട്ടുള്ളതായി നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ നിരവധിയായ വോട്ടുകൾ ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിൽ വണ്ടൻമേട്, അതുപോലെ തന്നെ ശാന്തമ്പാറ, രാജകുമാരി, ഉടുമ്പൻചോല മേഖലയിലോ എല്ലാ വാർഡുകളിലും ഇതുപോലെ നൂറുകണക്കിന് വോട്ടർമാർ ഉള്ളതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ വോട്ടുകൾ തെരഞ്ഞെടുപ്പ് സമയത്ത് നിലവിൽ ഇവിടെ താമസക്കാരോ ഒന്നുമല്ലാതാണ്. ഇവര് അന്യസംസ്ഥാനത്ത് വീടും അതുപോലെ തന്നെ അവിടെ ആനുകൂല്യങ്ങളെല്ലാം കൈപ്പറ്റുന്ന ആളുകളാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം അവര് അവരുടെ I D കാർഡുകൾ ഇവിടെ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിലെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരുടെ കയ്യിൽ മേടിച്ചു വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് അവിടുന്ന് ആളെ കൊണ്ടുവന്ന് വോട്ട് ചെയ്ത് തിരിച്ചു പോയിട്ട് പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്താണ് വീണ്ടും അവരെ തെരഞ്ഞെടുപ്പിലേക്ക് ഇവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് ഈ നിയോജകമണ്ഡലം കഴിഞ്ഞ കാലങ്ങളിൽ സി പി എമ്മും അതുപോലെ എൽ ഡി എഫും വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായി നമ്മൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പല പ്രാവശ്യം പരാതി കൊടുത്തിട്ട് നമ്മൾ കൊടുക്കുന്ന എത്ര വോട്ടുകൾ ഉദാഹരണ സഹിതം കാണിച്ചു കൊടുത്താൽ ഇങ്ങനെ നൂറുകണക്കിന് ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കൊടുക്കുന്ന എത്ര എണ്ണം ഉണ്ടോ അതല്ലാതെ വേറെ ഒരെണ്ണം പോലും അവർ പരിശോധിക്കുകയോ അതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുകയോ അതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടുള്ളതാണ്. കൊടുക്കുന്നതിന് മാത്രം ഹിയറിംഗ് നടത്തി അതിനകത്ത് അതിനെ ഒഴിവാക്കുന്ന സമ്പ്രദായമല്ലാതെ വ്യാപകമായ രീതിയിലുണ്ട് എന്ന് പലതവണ ആവശ്യപ്പെടുകയും പരാതി കൊടുത്തിട്ട് പോലും അന്വേഷണം നിലവിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് സംബന്ധിച്ച് പരാതി ഉയർന്നതിനെ തുടർന്ന് ജില്ലാ ഭരണകൂടം ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയിരുന്നു. ഇവരിൽ ഭൂരിഭാഗം പേരും തമിഴ്നാട്ടിലെ വോട്ട് നിലനിർത്താനാണ് താൽപര്യപ്പെട്ടത്. എന്നാൽ കേരളത്തിൽ ഇന്നും ഇവർ ഒഴിവാക്കപ്പെടുന്നില്ല.